നമസ്കാരം. സിനിമ സീരിയൽ നടി മീര വാസുദേവ് വിവാഹിതയായി. ഛായാഗ്രാഹകൻ വിപിൻ പുതിയങ്കമാണ് വരൻ. ഇരുവരുടെയും വിവാഹം കോയമ്പത്തൂരിൽ വെച്ച് ലളിതമായിട്ടാണ് നടന്നത്. വിവാഹിതയായത് താരം തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തിയത്. ഈ മാസം 21-ന് ഞങ്ങൾ ഔദ്യോഗികമായി വിവാഹം രജിസ്റ്റർ ചെയ്തു. പാലക്കാട് ആലത്തൂർ സ്വദേശിയാണ് വിപിൻ പുതിയങ്കം. ഛായാഗ്രാഹകനായ അദ്ദേഹം ഒരു രാജ്യാന്തര പുരസ്കാര ജേതാവുമാണ്. 2019 മുതൽ ഞങ്ങൾ ഒരുമിച്ച് സീരിയലിൽ പ്രവർത്തിക്കുന്നു. ഏകദേശം ഒരു വർഷമായി ഞങ്ങൾ സൗഹൃദത്തിലാണ്. കുടുംബാംഗങ്ങളും അടുത്ത സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹ ചടങ്ങിൽ പങ്കെടുത്തത്. കലാജീവിതത്തിൽ നൽകിയ സ്നേഹം എൻ്റെ ഭർത്താവിനോടും ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് നടി സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. മീരയുടെ മൂന്നാം വിവാഹമാണ് ഇത്. 2005-ലായിരുന്നു ആദ്യ വിവാഹം. വിശാൽ അഗർവാളിനെയാണ് അന്ന് മീര വിവാഹം കഴിച്ചത്. 2015-ൽ ഇരുവരും വിവാഹമോചിതരായി. ശേഷം നടൻ ജോൺ കൊക്കനെ വിവാഹം കഴിച്ചു. ഇതിൽ ഇവർക്കൊരു മകനുണ്ട്. 2016-ൽ ഇരുവരും വിവാഹമോചിതരായി. വിവാഹമോചനത്തിന് ശേഷം ജോണും മറ്റൊരു വിവാഹം കഴിച്ചിരുന്നു. മോഹൻലാൽ നായകനായ തന്മാത്രയിലൂടെയാണ് മീര വാസുദേവ് മലയാള സിനിമയിൽ എത്തിയത്. ഒരുവൻ, കൃതി, ഇമ്പം, അപ്പുവിൻ്റെ സത്യാന്വേഷണം, Silencer, Kirkkan, Anjali I love you, Jerry, Khakee, 916, painting life, Thodi life Thoda magic എന്നിവയാണ് താരം അഭിനയിച്ച മറ്റ് ചില ചിത്രങ്ങൾ. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന കുടുംബവിളക്ക് എന്ന സീരിയലിലൂടെയാണ് മീര വാസുദേവ് വീണ്ടും മലയാളികളുടെ പ്രിയ താരമായി മാറിയത്. വിപിൻ പുതിയങ്കമാണ് കുടുംബവിളക്കിൻ്റെ ഛായാഗ്രാഹകൻ.